പെട്ടെന്നൊരു ഷുഗർ ക്രേവിംഗ് ഒക്കെ തോന്നുമ്പോൾ കഴിക്കാൻ പറ്റിയ, വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകളിൽ തയ്യാറാക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാം. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമ്മൾ ഇന്നത്തെ പുഡിംഗ് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ബ്രെഡിലേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിൽക്ക് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ ഫ്രഷ് ക്രീമും കുറച്ച് പാൽപ്പൊടി, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ കുറച്ച് പാല് വയ്യ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്നാ വിചാരിച്ചതെന്ന് വെച്ചാൽ വിപ്പിംഗ് ക്രീം പോലെ ബീറ്റ് ചെയ്താൽ ഫ്രഷ് ക്രീം പതഞ്ഞ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കിയത്. പക്ഷേങ്കിൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. വിപ്പിംഗ് ക്രീം പോലെ സ്റ്റിഫായിട്ടൊന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ സാധാരണ ആക്കിയ പോലെ വെള്ളം പോലെയാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ക്രീം വെച്ചിട്ട് ഇതുപോലെ ആണെങ്കിൽ മിക്സിയിൽ ഇട്ട് കൊടുത്താൽ മതിയേ. നിങ്ങളെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ സാധാരണ നമ്മൾ പുഡിങ്ങിലൊക്കെ തയ്യാറാക്കുന്നത് പോലെ ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ സാധാ മിൽക്കിലേക്ക് ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള സിറപ്പാക്കിയാലും മതി. ഇനി നമുക്ക് കൊക്കോ പൊടി വെച്ചിട്ട് ഒരു ഇതുണ്ടാക്കണം. അതിലേക്കായിട്ട് ഒരു പാക്കറ്റ് പാല് മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ടീസ്പൂണ് കൊക്കോ പൊടിയും പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഫ്ലെയിം ഓണാക്കാതെ ഇതുപോലെ ഒന്ന് പുറത്തുനിന്ന് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ പാലിലേക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിമിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കണം ഫ്ലെയിം ഓണാക്കിയ സമയത്ത്, അല്ലെങ്കിൽ അടിയിൽ പടി പിടിച്ചു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വേറെ അധികം ചേരുവകളൊന്നും ചേർക്കുന്നില്ല. നമുക്ക് ഇത് പിന്നെ കൊക്കോ പൊടി ഉണ്ടെങ്കിൽ വേഗം തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി അധികം മെനക്കേടൊന്നും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഒരുപാട് റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണണേ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഈ ഒരു തിക്കിലാണ് ഈ ഒരു മിൽക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് കോൺഫ്ലോറും കൂടി അധികം മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ ഇതാ നല്ല കുറച്ച് സമയം ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക്.
ഇനി നമുക്ക് ബ്രെഡിൻ്റെ സൈഡ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അത് ചേർത്ത് കൊടുക്കുമ്പം പുഡിങ് കുറച്ച് ഹാർഡായി പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കളഞ്ഞെടുക്കാം. ഇനി ഒന്നുമില്ല, നമുക്ക് ഒരു പുഡിങ് ട്രേ എടുത്തിട്ട് ആദ്യം ബ്രെഡ് ഇതുപോലെ ഒന്ന് അസംബിൾ ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ നമുക്ക് ബ്രെഡ് പീസ് എല്ലാ ഭാഗവും ഒന്ന് കവറായി വരുന്നത് വരെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ മിൽക്കില്ലേ, അതും കൂടി അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കൊക്കോ പൗഡർ മിൽക്കിൽ ആക്കിയ ആ സംഭവമില്ലേ, അതും കൂടി അതിന് മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, അത് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റെപ്പായിട്ട് അതുപോലെ തയ്യാറാക്കിയത് മൊത്തത്തിൽ നമുക്ക് ബ്രെഡ് വെക്കുക, പിന്നെ ആ മിൽക്കിൻ്റെത്, പിന്നെ അങ്ങനെ അങ്ങനെ ലെയർ ലെയറായിട്ട് വെക്കുക. അതിനിടയിൽ വേണമെന്നുണ്ടെങ്കിൽ ചോക്കോ ചിപ്സോ അല്ലെങ്കിൽ നട്ട്സൊക്കെ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ മൊത്തത്തിൽ ലെയറാക്കിയിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഫോയിലിംഗ് പേപ്പറോ അല്ലെങ്കിൽ മറ്റേ ക്ലിംഗ് റാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ.
അപ്പോൾ ഞാൻ വയ്യ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷൻസോ കാര്യങ്ങളോ ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് ആൽമണ്ട്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ അരികിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അതും കൂടി ഞാൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പുഡിങ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം.
Bye bye.
അതുവരേക്കും.